Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
തിരഞ്ഞെടുപ്പ് വിജയാഹ്ലാദത്തിൽ സ്ത്രീവിരുദ്ധ പ്രസംഗം നടത്തി സി പി എം നേതാവ്. Thennala panchayat C P M local സെക്രട്ടറിയും ഒന്നാം വാർഡിൽ ജയിച്ച സ്ഥാനാർത്ഥിയുമായ കെ വി സയ്യിദ് അലി മജീദ് തനിക്കെതിരെ പ്രവർത്തിച്ച വനിതാ ലീഗ് നേതാക്കൾക്കെതിരെ വിവാദ പരാമർശം നടത്തിയത്. കൊടക്കല്ലിൽ ഇന്നലെ രാത്രി നടന്ന വിജയാഹ്ലാദ പ്രകടനത്തിനിടെയാണ് വിവാദ പരാമർശം നടത്തിയത്. സ്ത്രീകൾ പുറത്തിറങ്ങി രാഷ്ട്രീയത്തിലിറങ്ങിയാൽ എല്ലാം കേൾക്കേണ്ടി വരുമെന്നും അല്ലെങ്കിൽ വീട്ടിൽ അടങ്ങിയൊതുങ്ങി കഴിയണമെന്നുമായിരുന്നു പ്രസംഗം.
പോകുന്നവരല്ല. വനിതാ ലീഗിനെ വരെ നിങ്ങൾ ഇറക്കി. വനിതാ ലീഗെല്ലാം എവിടെ പോയി എന്ന് ഇപ്പോ വനിതാ ലീഗിന്റെ ഒരു വ്യക്തി പ്രസിഡന്റ് ഇന്നലെ ഒരു വീഡിയോ ഇറക്കിയിരിക്കണ്. വനിതാ ലീഗിനെ പറയാൻ പാടില്ല അത്ര, ജമീല താത്തയും കൂട്ടരും വനിതാ ലീഗിനെ പറയാൻ പാടില്ല. ജമീല താത്താണ് പറയാനുള്ളത്. രാഷ്ട്രീയത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ജമീല താത്താന് മാത്രമല്ല പാണക്കാട്ടെ തങ്ങന്മാരെ വരെ പറഞ്ഞിട്ടുണ്ട്, ഇനിയും പറയും. അതിനൊക്കെ കേൾക്കാൻ ആണത്വം പുളുപ്പുള്ളവൻ മാത്രമുണ്ടെങ്കിൽ മാത്രം ഈ പരിപാടിക്ക് ഇറങ്ങിയാൽ മതി. അല്ലെങ്കിൽ വീട്ടില് വീട്ടുമ്മയായിട്ട് വീട്ടിലിരിക്കാൻ സാധിക്കണം. അതാണ് വേണ്ടത്. അല്ലാതെ സയ്യിദ് അലി മജീദിനെയും പ്രവർത്തകരെയും പ്രവർത്തകരെയും തോൽപ്പിക്കാൻ വേണ്ടി വന്നാൽ അതല്ല, അതിന്റെ അപ്പുറത്തെയും ഞങ്ങൾ വിളിച്ചു പറയും. കേസല്ല, കേസിന്റെ അപ്പുറത്തെ കൊടുത്തു കഴിഞ്ഞാൽ ശരി, ഞങ്ങൾക്കറിയാം കേസിനെ എങ്ങനെ നേരിടണമെന്ന്. ഞങ്ങൾ നടാട കേസ് നേരിടില്ല. ഞങ്ങളൊക്കെ കല്യാണം കഴിച്ചിട്ടുണ്ട്, ഞങ്ങൾക്കും അറിയാം. നിങ്ങൾ ഇരുപത് പേരെ ഇറക്കിയിട്ടുണ്ടെങ്കിൽ ഇരുപത്തിരണ്ട് പേരെയല്ല ഇരുന്നൂറ് പേരെ ഇറക്കാൻ ഞങ്ങളുടെ വീട്ടിലും ഞങ്ങളെല്ലാം കല്യാണം കഴിച്ചു കൊടുക്കുന്ന പെൺകുട്ടികളുണ്ട്. കല്യാണം കഴിക്കുമ്പോ തറവാട് നോക്കുന്നത് എന്തിനാണെന്നറിയോ? ഇത്രയും കാര്യങ്ങൾക്കൊക്കെയാണ് തറവാട് നോക്കുന്നത്. അന്യ ആണുങ്ങളെ മുമ്പിൽ പോയി നിസ്സാര ഒരു വോട്ടിന് വേണ്ടി സയ്യിദ് അലി മജീദിനെ തോൽപ്പിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ ഒരു വാർഡ് പിടിച്ചെടുക്കുന്നതിന് വേണ്ടി അന്യ കുടുംബത്തിൽ നിന്ന് കൊടുത്ത കെട്ടിക്കൊടുത്ത പെണ്ണുങ്ങളെ കൊണ്ടുപോയിട്ട് മറ്റുള്ളവന്റെ മുമ്പിൽ കാഴ്ചവെക്കാനല്ല എന്നുള്ളത് ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഞങ്ങളൊക്കെ മക്കളെ കൊണ്ട് കല്യാണം കഴിച്ചിട്ടുണ്ട്. ഞങ്ങൾക്കൊക്കെ പ്രായപൂർത്തിയായിട്ടുള്ള മക്കൾ ഞങ്ങളുടെ വീട്ടിലുണ്ട്. അതൊക്കെ ഞങ്ങളുടെ മക്കളെ കൂടെ അന്തിയുറങ്ങാനും ഭർത്താക്കന്മാരെ കൂടെ അന്തിയുറങ്ങുവാനാണ്.
വിവാദമായതോടെ ഇദ്ദേഹം മാപ്പ് പറഞ്ഞെങ്കിലും പ്രതിഷേധം ശക്തമാക്കാനുള്ള തീരുമാനത്തിലാണ്. അതേസമയം തനിക്കെതിരെ വനിതാ സ്ക്വാഡിന്റെ നേതൃത്വത്തിൽ പ്രവർത്തിച്ചിരുന്ന വനിതാ വിജയാഹ്ലാദ പ്രകടനം നടത്തുമ്പോൾ വീഡിയോ എടുത്ത പ്രവർത്തകർക്കെതിരെ കള്ളക്കേസ് നൽകിയിരുന്നു. പ്രവർത്തകരെ കള്ളക്കേസിൽ കുടുക്കാൻ ശ്രമിച്ചപ്പോൾ അതിനെതിരെ പ്രസംഗിച്ചതാണെന്നും ചില വാക്കുകൾ നാക്കുപിഴയാണെന്നും മജീദ് പറഞ്ഞു. സംഭവത്തിൽ ഖേദം പ്രകടിപ്പിക്കുന്നതായും സയ്യിദ് അലി മജീദ് പറഞ്ഞു.
News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കും.